നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. H-1B വിസയ്ക്ക് പിന്നാലെ ഫാർമ സെക്ടറിലും ട്രംപിൻ്റെ വക തീരുവ പ്രഹരം. ഇതോടെ ഇന്ത്യൻ വിപണികൾ തുടർച്ച ആറാം ദിവസവും നഷ്ടം നേരിട്ടു. ഇന്ന് എല്ലാ സെക്ടറിലും ഒരു നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലോസിംഗ് ആണ് കാണാനായത്. നിഫ്റ്റി 24,700 എന്ന നിലവാരത്തിനും താഴേക്കെത്തി. സെൻസെക്സിൽ 1 ശതമാനത്തോളം പോകുന്നൊരു ഇടിവ് രേഖപ്പെടുത്തി. ഇതോടെ നിക്ഷേപക മൂല്യത്തിൽ ഇന്ന് മാത്രം 7 ലക്ഷം കോടിയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് കഴിഞ്ഞ 6 മാസത്തിനിടയിലെ വീക്ക്ലി ബേസിസ് നോക്കുമ്പോൾ ഏറ്റവും വലിയ നഷ്ട കണക്കൂടിയാണിത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് ഇന്ത്യൻ വിപണിയിൽ നേരിട്ട ഇടിവിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെ, അടുത്ത ആഴ്ചയിൽ വിപണിക്ക് മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ ഇനി അടുത്തായി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നമുക്ക് ആദ്യം വെള്ളിയാഴ്ചത്തെ മാർക്കറ്റിൻ്റെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഇന്ന് നഷ്ടത്തോടെയായിരുന്നു ഒരു ഓപ്പണിംഗ്. പിന്നീട് ചാഞ്ചാട്ടത്തിൻ്റെ പാതയിലേക്ക് തന്നെയായിരുന്നത്. ഉച്ചവരെയുള്ള സെഷനിൽ ഏറെക്കുറെയൊക്കെ ഒരു പിടിച്ചു നിൽക്കാൻ സാധിക്കുന്ന ഒരു കാഴ്ച കാണാനായി. പക്ഷേ എന്നാൽ അവസാന ഘട്ടത്തിൽ സമ്മർദ്ദം ശക്തമായത് കൂടുതൽ താഴ്ചയിലേക്ക് വീണു പോകുന്ന, മാർക്കറ്റ് കൂടുതൽ വീണു പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കണ്ടത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു തുടർച്ചയായ ആറാമത്തെ ട്രേഡിംഗ് സെഷനിലല്ല, ആറാമത്തെ വ്യാപാര ദിനത്തിലാണ് നഷ്ടം രേഖപ്പെടുത്തി ഇന്ത്യൻ വിപണി ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇത് പറയുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നത്തെ ഒരു ഡേ ലോയ്ക്ക്, ഇന്നത്തെ താഴെ നിലവാരത്തിന് സമീപമുള്ള ഒരു ക്ലോസിംഗ് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ 236 പോയിന്റ് നഷ്ടത്തോടെ അല്ലെങ്കിൽ 0.95%, ഏകദേശം 1 ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തി 24,655 എന്ന നിലവാരത്തിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതായത് 24,700 എന്നുള്ള നിലവാരവും കൈവിട്ടു എന്ന് നമുക്ക് കാണാം. 24,700, 24,800 എന്ന നിർണായക നിലവാരങ്ങൾ കൈവിട്ടതായി കാണാം. അപ്പോൾ കഴിഞ്ഞ 4 ദിവസമായി നോക്കുമ്പോൾ നിഫ്റ്റിയുടെ ഒരു വീഴ്ചയിൽ പ്രധാനപ്പെട്ട ഒരു സൂചികകളുടെ ഒരു വീഴ്ച നോക്കുമ്പോൾ ഓരോ ദിവസവും ആഘാതം വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നത്തെ നിഫ്റ്റി സ്റ്റോക്കുകൾ അല്ലെങ്കിൽ നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ടുള്ള ഓഹരികളുടെ 50 പ്രധാനപ്പെട്ട ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ടുള്ളത് IndusInd Bank, Sun Pharma, Mahindra and Mahindra, Eternal, Tata Steel തുടങ്ങിയ ഓഹരികളാണ്. അതേസമയം L&T, Tata Motors, Eicher Motors, Reliance Industries, ITC തുടങ്ങിയവയിൽ ഒരു നേട്ടം തുടങ്ങിയ നിഫ്റ്റി ഓഹരികൾ ഒരു നേട്ടം രേഖപ്പെടുത്താനും കടന്നതും കണ്ടു. സമാനമായിട്ട് നോക്കുകയാണെങ്കിൽ BSEയുടെ മുഖ്യ സൂചിക സെൻസെക്സിലായിട്ട് 733 പോയിന്റ് അല്ലെങ്കിൽ 0.90% താഴ്ന്ന് 80,426 എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇന്ന് അപ്പം BSEയുടെ ഇന്നത്തെ ക്ലോസിംഗ് ബേസിൽ നോക്കുമ്പോൾ നിക്ഷേപകരുടെ ഒരു നിക്ഷേപക മൂല്യത്തിൽ 7 ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം BSEയിലെ ലിസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ കമ്പനികളുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത് ഏകദേശം 457.4 ലക്ഷം കോടിയായിരുന്നത്. ഇന്ന് നോക്കുമ്പോൾ ഇന്നത്തെ ഒരു മാർക്കറ്റിലെ ഒരു ഇടിവിന് ശേഷം നോക്കുമ്പോൾ 450.8 എന്ന ലക്ഷം കോടിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഏകദേശം 7 ലക്ഷം കോടിയുടെ നിക്ഷേപക മൂല്യത്തിൽ ഇടിവുണ്ടായെന്ന് കാണാം. ഇനി നിഫ്റ്റി ബാങ്ക് നോക്കുകയാണെങ്കിൽ ഇന്നൊരു 1 ശതമാനത്തോളം വന്ന നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 587 പോയിന്റ് താഴ്ന്ന് പ്രധാനപ്പെട്ട സെക്ടറൽ ഇൻഡീസസുകളൊന്നായ നിഫ്റ്റി ബാങ്ക് അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റി 54,389 എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഫാർമ സ്റ്റോക്കുകളിൽ ഒരു കനത്ത ഇടിവ് കണ്ടു. 7 ശതമാനത്തോളം പോകുന്ന നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ട്രംപ് 100% താരിഫ്, അതായത് ബ്രാൻഡഡ് ഡ്രഗ്സുകളിലും ബ്രാൻഡഡ് മരുന്നുകളിലും പേറ്റൻറ്റഡ് മരുന്നുകളിലും യുഎസിലേക്കുള്ള ഇറക്കുമതിക്ക് 100% തീരുവ ചുമത്തിയതാണ് തിരിച്ചടിയായിരിക്കുന്നത്. അതോടെ നിഫ്റ്റി ഫാർമ, NSEയുടെ പ്രധാനപ്പെട്ട സെക്ടറൽ ഇൻഡീസസിലൊന്നായ നിഫ്റ്റി ഫാർമ 2 ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു ഇൻഡെക്സിൻ്റെ അല്ലെങ്കിൽ ആ സൂചികയുടെ കോൺസ്റ്റിറ്റ്യൂവൻസ് ആയിട്ടുള്ള ഓഹരികളൊക്കെ ഇന്നലെ നഷ്ടം രേഖപ്പെടുത്തുന്നത് കണ്ടു. Laurus Lab, Biocon, Zydus Life, Divi's Laboratories എന്നിവയ്ക്കാണ് ഏറ്റവും കൂടുതൽ നഷ്ടം രേഖപ്പെടുത്തിയത്. ലോറസ് ലാബ് 7 ശതമാനത്തിലധികമുള്ള നഷ്ടവും രേഖപ്പെടുത്തിയായിട്ട് കാണാം. അപ്പം ഇനി ഇപ്പോൾ ഈ വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തോടെ ഈ ഒരു വ്യാപാര ആഴ്ചയ്ക്ക് കൂടി പൂർത്തിയാകുന്നൊരു പശ്ചാത്തലത്തിൽ മാർക്കറ്റിൻ്റെ ഈ ഒരു ആഴ്ചത്തെ പ്രകടനം നോക്കുകയാണെങ്കിൽ സെൻസെക്സ് പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ ഏകദേശം 2.5 ശതമാനത്തിലധികമുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സെൻസെക്സ് 2.66% നഷ്ടവും നിഫ്റ്റി 2.65% നഷ്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതോടെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തുടർച്ച മൂന്നാഴ്ചയായിട്ട് വരുന്ന ആ ഒരു നേട്ടത്തെ, അതൊരു വീക്ക്ലി ബേസിസിൽ ഉണ്ടായിരുന്ന കഴിഞ്ഞ മൂന്നാഴ്ചകളിലും ആഴ്ചക്കാലയളവിൽ നേട്ടത്തോടെയായിരുന്നു വ്യാപാരം പൂർത്തിയാക്കിയെങ്കിൽ അത് ആ ഒരു വിന്നിങ് സ്ട്രീക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 6 മാസത്തിനിടെയുള്ള ഏറ്റവും വലിയ ഒരു വീക്ക്ലി ഫോളാണ്. അതായത് വീക്ക്ലി ബേസിസ്, വീക്ക്ലി ആഴ്ച കാലയളവിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നഷ്ടം രേഖപ്പെടുത്തിയ ഒരാഴ്ചയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ നഷ്ടം രേഖപ്പെടുത്തിയ ഒരാഴ്ചയാണ് കടന്നു പോകുന്നത്. നിഫ്റ്റി ബാങ്കിലും വീക്ക്ലി ബേസിസിൽ നോക്കുമ്പോൾ 2% നഷ്ടം രേഖപ്പെടുത്തി. സെക്ടറൽ ഇൻഡിസസുകളുടെ പെർഫോമൻസ് നോക്കുമ്പോഴും ഈ ഒരാഴ്ചയിൽ എല്ലാ സെക്ടറൽ ഇൻഡിസസുകളും പ്രധാനപ്പെട്ടതും നഷ്ടത്തിൽ തന്നെയാണ്. നിഫ്റ്റി IT 8 ശതമാനത്തോളം ഒരു ഇടിവ് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് വിപണിയുടെ ഒരു ഇടിവിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ പ്രധാനപ്പെട്ട ഒരു 5 ഘടകങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. ഇതിലൊന്ന് യുഎസിൻ്റെ താരിഫിന്, ഫാർമ സെക്ടറിൽ ഏർപ്പെടുത്തിയിട്ടുള്ള യുഎസിൻ്റെ താരിഫ് തന്നെയാണ്. അപ്പം ബ്രാൻഡഡ് പേറ്റൻറ്റഡ് വിഭാഗത്തിലുള്ള മരുന്നുകൾക്കാണ് ഇപ്പോൾ 100% തീരുവ ചുമത്തിയിട്ടുള്ളത്. ജനറിക് വിഭാഗത്തിലുള്ള മരുന്നുകളെ, ബയോസിമിലർ ആയിട്ടുള്ള ടൈപ്പുകളെ മരുന്നുകളുടെ ഒഴിവാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ പേറ്റൻറ്റഡ് ബ്രാൻഡഡ് വിഭാഗത്തിൽ യുഎസിൻ്റെ ഒരു ബ്രാൻഡഡ് ഡ്രഗ്സിൻ്റെ ഒരു വിപണിയിൽ 6 ശതമാനത്തോളം പോകുന്നൊരു വിപണി വിഹിതമേ ഉള്ളൂ. പക്ഷേ ജനറിക് മരുന്നുകളെ സംബന്ധിച്ച് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ജനറിക് മരുന്നുകളിലേക്ക് എന്തെങ്കിലും താരിഫ് വരികയാണെങ്കിൽ മാത്രമാണ് ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ ഈ ഇന്ത്യൻ ഫാർമ കമ്പനികളെ സംബന്ധിച്ച് കൂടുതലൊരു തിരിച്ചടിക്കുള്ള സാധ്യത. കാര്യം അമേരിക്കയുടെ ജനറിക് വിപണിയിൽ ഒരു 35 ശതമാനത്തിലധികമുള്ള വിപണി വിഹിതം ഇന്ത്യക്കുണ്ട്. ഇന്ത്യൻ കമ്പനികളുടെ ഏറ്റവും കൂടുതലൊരു വിദേശ മാർക്കറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു റവന്യൂ സോഴ്സ് ഈ ജനറിക് മരുന്നുകളുടെയാണ്. അത് യുഎസിൽ നിന്നുള്ളതാണ്. അപ്പം യുഎസിലെ ജനറിക് മരുന്നുകൾക്ക് അങ്ങനെ ഒരു വില കൂട്ടിക്കാനുള്ളത് അമേരിക്കയെ നേരിട്ട് തിരിച്ചടി ബാധിക്കുന്ന ഒരു ഘടകമാണ്. അപ്പം ഏറ്റവും വളരെ കോമ്പറ്റീറ്റീവ് ക്വാളിറ്റിയിലുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് അവിടുത്തെ ഒരു മെഡിക്കൽ കോസ്റ്റും ചികിത്സയുടെ കോസ്റ്റും കുറഞ്ഞിരിക്കുന്നുണ്ട്. ഉടനെ അത്തരമൊരു നീക്കം നടത്തില്ലായിരിക്കും. പക്ഷേ എന്നിരുന്നാലും ഒരു അനിശ്ചിതത്വം ആശങ്ക നിൽക്കുന്ന ആ സെക്ടറിനെ സംബന്ധിച്ച് ഒരു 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 നെഗറ്റീവാണ്. അപ്പോൾ അത് സംബന്ധിച്ചുള്ളൊരു വീഴ്ച കാണാനായി തുടർച്ച അഞ്ചാമത്തെ ദിവസമാണ് ഈ ഫാർമ സെക്ടറിൽ ഒരു ഇടിവുണ്ടാകുന്നത്. ഏകദേശം ഒരു മാസത്തോളം താഴെ നിലയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം യുഎസിൻ്റെ ഭാഗത്ത് നിന്ന് ഫാർമ സെക്ടറിനെ ഏർപ്പെടുത്തിയ താരിഫ് സംബന്ധിച്ച വാർത്തയാണ് ഇന്ന് മാർക്കറ്റിൻ്റെ സെന്റിമെന്റ്സിനെ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത്.
രണ്ടാമതായിട്ട് പറയാനുള്ളത് IT ഓഹരികളിൽ ഉണ്ടായ ഇടിവാണ്. അതായത് ആക്സെഞ്ചർ, അമേരിക്കൻ കമ്പനി ആക്സെഞ്ചറിൻ്റെ റിസൾട്ട് വന്നിരുന്നു. റിസൾട്ടിൻ്റെ നമ്പേഴ്സൊക്കെ പ്രതീക്ഷയിലും ഉയർന്ന നിലവാരത്തിലായിരുന്നു. പക്ഷേ അതിനുശേഷം നൽകിയിട്ടുള്ള മാർക്കറ്റിൻ്റെ ഇനി വരുന്ന നിയർ ടൈമിലേക്കുള്ള ഗൈഡൻസ് വിപണി പ്രതീക്ഷിച്ച നിലവാരത്തിലില്ല. അപ്പോൾ ഒരു ഡിമാൻഡ് റിക്കവറി ഒരു സംബന്ധിച്ചുള്ളൊരു ആശങ്ക പങ്കുവെക്കുന്ന രീതിയിലുള്ളൊരു വാർത്ത വന്നതാണ് ഈ ഒരു തിരിച്ചടിക്കുള്ള കാരണം. ആക്സെഞ്ചർ നമ്മളുമായിട്ട് നോക്കുമ്പോൾ അവരുടെ റിസൾട്ടിൽ നിന്നുള്ള ക്യൂസ് അല്ലെങ്കിൽ സൂചനകളൊക്കെ ഇന്ത്യൻ IT വ്യവസായത്തെ സംബന്ധിച്ചുള്ള ലക്ഷണങ്ങൾ വായിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആക്സെഞ്ചറിനെ സംബന്ധിച്ചുള്ള ഗൈഡൻസ് മോശമായ പശ്ചാത്തലത്തിൽ ഇന്ന് IT ഓഹരികളിലും ശക്തമായ ഇടിവ് നേരിട്ടു. ഇപ്പം പറയുകയാണെങ്കിൽ ഇന്ന് നിഫ്റ്റി IT ഇൻഡെക്സും 2 ശതമാനത്തിലുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ 2025-ൽ നോക്കുകയാണെങ്കിലും നിഫ്റ്റി IT index ഏകദേശം 21 ശതമാനത്തോളമുള്ള വീഴ്ചയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതേ ഇപ്പോൾ ഇയർ ടു ഡേറ്റ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി അല്ലെങ്കിൽ സെൻസെക്സ് പ്രധാനപ്പെട്ട സൂചികകൾ അല്ലെങ്കിൽ ബെഞ്ച് മാർക്ക് ഇൻഡെക്സസ് ഒക്കെ 5 ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിയ സ്ഥാനത്താണ് IT index, IT സെക്ടറിലെ സൂചിക 21 ശതമാനത്തോളമുള്ള നഷ്ടം രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാം. പിന്നെ മൂന്നാമതായിട്ട് പറഞ്ഞ വീക്ക് ഗ്ലോബൽ ക്യൂസ് ആണ്. അപ്പോൾ ഈ ഫാർമ സെക്ടറിലേക്കുള്ള യുഎസിൻ്റെ തീരുവ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഏറ്റവും കൂടുതൽ ഫാർമയിൽ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികളൊക്കെ ഉള്ള കൂടുതലും യുഎസിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന മറ്റു മാർക്കറ്റിനെ നെഗറ്റീവ് അത് ബാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചില നീക്കങ്ങളും പ്രസ്ഥാനങ്ങളൊക്കെ വീണ്ടും ഒരു ട്രേഡ് വാറിനെ സംബന്ധിച്ചുള്ള തിരി കൊളുത്തുമോ എന്നുള്ള ആശങ്കകളുമൊക്കെ ഗ്ലോബൽ മാർക്കറ്റുകളിൽ നിന്ന് നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു പശ്ചാത്തലത്തിൽ ഒരു ഇവിടെയും ഒരു ഓപ്പണിംഗ് ഏഷ്യൻ മാർക്കറ്റിലൊക്കെ നെഗറ്റീവായിട്ട് എന്നൊരു പശ്ചാത്തലത്തിൽ നമ്മുടെ മാർക്കറ്റിൽ ഓപ്പൺ ചെയ്തപ്പോൾ ആ ഒരു നെഗറ്റീവ് സ്വാധീനവും അല്ലെങ്കിൽ പ്രതികൂല സ്വാധീനവും നമ്മളുടെ ഒരു വിപണിയുടെ ഒരു വീഴ്ചയ്ക്ക് കാരണമായി ഭവിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ നോക്കുകയാണെങ്കിൽ US economic data കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നത് സ്ട്രോങ് ദാൻ എക്സ്പെക്റ്റഡ് ആയിരുന്നു, പ്രതീക്ഷയിലും ശക്തമായിട്ടുള്ള നിലയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾറെഡി ജെറോം പവൽ, യുഎസിൻ്റെ ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം Powell ഇനിയുള്ള റേറ്റ് കട്ടുകളുടെ പേസിനെ സംബന്ധിച്ചുള്ള ഒരു ആശങ്കയല്ല, വിപണി ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന അതേ വേഗത്തിൽ ഇനിയുള്ള റേറ്റ് കട്ട് ഉണ്ടാകില്ല എന്നുള്ള ചില ഒരു സൂചനകൾ, ഒരു ഹോക്കിഷ് സ്റ്റാൻസ് അല്ലെങ്കിൽ ഒരു സൂചന നൽകിയിരുന്നു. അപ്പം അതിനോട് ചേർത്ത് വായിക്കാവുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന യുഎസിൻ്റെ എക്കണോമിക് ഡേറ്റകളൊക്കെ വിപണി പ്രതീക്ഷയിലും ശക്തമായിട്ടുള്ള നിലയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റേറ്റ് കട്ട് കൊടുത്ത് ഡിമാൻഡിനെ ബൂസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം കാര്യങ്ങൾ അവധാനതയോടെ നീക്കാം. റേറ്റ് കട്ട് നേരത്തെ, അതായത് ഇനി വരുന്ന FOMC യോഗങ്ങളിൽ ഒക്കെ നോക്കിയും കണ്ടും മതി എന്നുള്ളൊരു സ്റ്റാൻസ് എടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ റേറ്റ് കട്ട് അവിടെ കുറയുക എന്ന് പറയുമ്പോൾ FII സെല്ലിങ്ങിൽ ട്രിഗർ ചെയ്യുന്ന ഒരു ഘടകമാണ്. അപ്പം എമർജിംഗ് മാർക്കറ്റ്സിനെ സംബന്ധിച്ച് ചെറിയ നെഗറ്റീവായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. അപ്പോൾ അത്തരമൊരു വാർത്ത വന്നതും നെഗറ്റീവ് ഗ്ലോബൽ ക്യൂസിനെ അല്ലെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റുകളെ നെഗറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ടെന്ന് സൂചിപ്പിച്ചാണ്. പിന്നെ ഇന്ത്യൻ മാർക്കറ്റിനെ ബാധിച്ചിട്ടുള്ള നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് FII selling ആണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ സെല്ലിംഗ് ആണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ ശക്തമായിട്ടുള്ള സെല്ലിംഗ് ആണ് കാണാനായത്. അപ്പം ഈ ഒരു ഇടക്കാലത്തൊരു സെല്ലിങ്ങിൻ്റെ ഒരു സെല്ലിംഗ് തുടർന്നെങ്കിൽ പ്രഷർ വളരെയധികം കുറഞ്ഞു വന്ന ഘട്ടത്തിൽ നിന്ന് വീണ്ടും അവരുടെ സെല്ലിംഗ് ശക്തമാക്കുന്നൊരു ട്രെൻഡ് നമുക്ക് കാണാനാകും. ഇപ്പം നോക്കുകയാണെങ്കിൽ സെപ്റ്റംബർ ഇതുവരെയായിട്ട് 24,000 കോടിയിലധികമുള്ള ഇന്ത്യൻ ഓഹരികളാണ് ക്യാഷ് സെഗ്മെന്റ് നോക്കുമ്പോൾ വിറ്റ് മാറിയിട്ടുള്ളത് FIIs അല്ലെങ്കിൽ വിദേശ നിക്ഷേപകർ.
അപ്പോൾ ഈ വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം 1,40,000 കോടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ FIIs selling Indian മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു തലവേദന സൃഷ്ടിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ അത് ഇന്നും ഇന്ത്യൻ മാർക്കറ്റ് വിപണിയെ പിന്നോട്ട് വലിക്കുന്നതിൽ ഘടകമായിട്ടുണ്ട്. പിന്നീട് നോക്കുകയാണെങ്കിൽ ഇന്ത്യ വിക്സ് ഒറ്റയടിക്ക് 7%-ലധികം ഉയർന്നത് ഒരു സമയത്ത് മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വോളറ്റാലിറ്റി ഇൻഡെക്സ് അല്ലെങ്കിൽ പ്രതീക്ഷിത ചാഞ്ചാട്ടത്തിൻ്റെ തോത് ഒഴിവാക്കുന്ന ഇന്ത്യ വിക്സ് സൂചിക ഇന്ന് 7%-ത്തോളമാണ് ഉയർന്നത്. അപ്പോൾ സെപ്റ്റംബർ 1-ന് ശേഷമുള്ള ഏറ്റവും വലിയൊരു ഹയസ്റ്റ് ലെവലിലോട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഹയർ വിക്സ് എന്ന് പറയുമ്പോൾ യൂഷ്വലി മുന്നിലൊരു വിക്സ് ഉയരുന്നു അല്ലെങ്കിൽ ഒറ്റയടിക്ക് ജമ്പ് ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ മുന്നിലൊരു വോളറ്റാലിറ്റി ഉണ്ട്, അനിശ്ചിതാവസ്ഥ ഉണ്ടെന്നുള്ള സൂചനകൾ നൽകുന്നതും ഒരു വിപണിയെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇനി ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഒരു പൊതുവെ നെഗറ്റീവായിരുന്നു പറയാം. NSE ഒരു 3200 NSEയിൽ ഇന്ന് വ്യാപാരം ചെയ്യപ്പെട്ടത് 3238 ഓഹരികളാണ്. ഇതിൽ നേട്ടത്തോടെ അവസാനിച്ചത് 627 ഓഹരികളാണ്. നഷ്ടം രേഖപ്പെടുത്തിയത് 2424 ഓഹരികളാണ്. അതായത് ഓരോ ഓഹരി ഇന്ന് നേട്ടത്തിൽ ക്ലോസ് ചെയ്തപ്പോൾ മറുവശത്ത് 6 ഓഹരികൾ വീതം നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്യുന്നറിയാം. അതായത് അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കുമ്പോൾ അത്രയ്ക്കും അധികം ബേഴ്സിന് ഒരു ഫേവറബിൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് നമുക്ക് കാണാം. അതുകൊണ്ട് മാർക്കറ്റ് ബ്രെഡ് വളരെയധികം നെഗറ്റീവ് ആയിരുന്നു നമുക്ക് പറയാം. ഇന്ന് 52 വീക്ക് ഹൈ അല്ലെങ്കിൽ ഒരു വർഷത്തെ പുതിയ ഉയർന്ന നിലവാരം കുറിച്ച് 50 ഓഹരികളാണെങ്കിൽ 52 വീക്ക് ലോ ഒരു വർഷത്തെ താഴ്ന്ന നിലവാരങ്ങളിലേക്ക് വീണത് 139 ഓഹരികളാണ്. അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ 57 ഓഹരികൾ ഇന്ന് ക്ലോസ് ചെയ്തപ്പോൾ ലോവർ സർക്യൂട്ടിൽ 106 ഓഹരികളാണ് ക്ലോസ് ചെയ്തത്. ഇനി NSEയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് ഇൻഡീസസ് സൂചികളായ നിഫ്റ്റി 100, നിഫ്റ്റി 200, നിഫ്റ്റി 500 സൂചികളൊക്കെ 1 ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി 500 ആകട്ടെ 1.25 ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി മിഡ് ക്യാപ് 100 ഇൻഡെക്സ് ആകട്ടെ 2 ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തിയപ്പോൾ നിഫ്റ്റി സ്മോൾ ക്യാപ് 100 ഇൻഡെക്സ് ആകട്ടെ 2.25 ശതമാനമുള്ള നഷ്ടം രേഖപ്പെടുത്തി. വീക്ക്ലി ബേസിസിൽ നോക്കുമ്പോൾ നിഫ്റ്റി മിഡ് ക്യാപ്പ് ഒരു 4.5 ശതമാനത്തോളം ഇടിവ് രേഖപ്പെടുത്തി. നിഫ്റ്റി സ്മോൾ ക്യാപ് ആകട്ടെ 5 ശതമാനത്തോളമുള്ള ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സെക്ടർ സൂചികൾ നോക്കുമ്പോൾ എല്ലാം നെഗറ്റീവാണ്. Nifty IT, Nifty pharma, Nifty health care, consumer durables തുടങ്ങിയവയൊക്കെ 2 ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി മെറ്റൽ, PSU bank എന്നിവ 1.5 ശതമാനത്തിന് മുകളിലുള്ള നഷ്ടം രേഖപ്പെടുത്തി. Nifty auto, financial services, media, private bank, Nifty realty എന്നിവ 1 ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തി. അപ്പോൾ ഇന്ന് എല്ലാ സെക്ടർ സൂചികകളും നെഗറ്റീവായിരുന്നു നമുക്ക് കാണാം. ഇനി വിപണിയിൽ ഇനി എന്തെല്ലാം അടുത്ത സാധ്യതകൾ അല്ലെങ്കിൽ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കുകയാണെങ്കിൽ, ഇപ്പം ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ ഒരു ടെക്നിക്കൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ ഒരു ഗ്യാപ് ഡൗൺ, നോട്ടബിൾ ഗ്യാപ് ഡൗണോടെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് കാണാം. അതിന് ശേഷം ആ ഒരു വീക്ക്നെസ് നിലനിൽക്കുന്നത് കണ്ടു. ഒരു ഘട്ടത്തിൽ പോലും ആ ഒരു സെല്ലിംഗ് പ്രശ്നം അതിജീവിക്കാനുള്ള ഒരു ശ്രമം ബുൾസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ വീണ്ടും കൂടുതൽ താഴേക്ക് പോയി ഇന്നത്തെ ഡേ ലോയ്ക്ക് സമീപമുള്ള ഒരു നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. അപ്പോൾ ഒരു സ്ട്രോങ് സെല്ലിംഗ് പ്രഷറിനെ, ഒരു കോഷ്യസ് സെൻറ്റിമെൻറ്റ്സിനെ സൂചിപ്പിക്കുന്ന ഒരു പെർഫോമൻസ് ആണ് ഇന്നത്തെ നമുക്ക് കാണാൻ കഴിയും. നിഫ്റ്റി പ്രധാനപ്പെട്ട കീ സപ്പോർട്ട് സോണിൽ ബ്രേക്ക് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു കാര്യവും നമുക്കിന്ന് കാണാനാകും. അങ്ങനെ തുടർച്ചയായ ആറാമത്തെ ദിവസമാണിന്ന് നഷ്ടം രേഖപ്പെടുത്തി ക്ലോസ് ചെയ്യുന്നത്. നിഫ്റ്റിയുടെ ഒരു ക്ലോസിംഗ് എന്ന് പറയുന്നത് 24,655-ലാണ്, ഏകദേശം 1 ശതമാനത്തോളം വന്ന നഷ്ടം. അപ്പോൾ അടുത്ത ആഴ്ച സാധ്യതകൾ എന്ത് എന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഡെയിലി ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ നമുക്കിന്ന് കാണാം ഒരു ബിഗ് ബോഡി ബെയറിഷ് ക്യാൻഡിലാണ്, അതായത് വളരെ ലോങ് ആയിട്ടുള്ള തിക്ക് ബോഡി ആയിട്ടുള്ള ഒരു ബെയറിഷ് ക്യാൻഡിലാണ് കാണാനുള്ളത്. അതൊരു സ്ട്രോങ് സെല്ലിംഗ്, അതായത് സെല്ലേഴ്സിൻ്റെ ഒരു സ്ട്രോങ് പ്രസൻസിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണ് ത്രൂ ഔട്ട് the day. അപ്പോൾ ഈ ദിവസം മുഴുവൻ ഒരു വിൽപ്പന ബയേഴ്സിനേക്കാളേറെ ഒരു അപ്പർ ഹാൻഡ് സെല്ലേഴ്സിനായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഒരു ക്യാൻഡിൽ പാറ്റേൺ ആണത്. പിന്നെ അതിൽ നോക്കുകയാണെങ്കിലും നിഫ്റ്റി, അതായത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു അപ് മൂവ് കഴിഞ്ഞ ഒരു മാസത്തെ ഏകദേശം 1000 പോയിന്റോളം നിഫ്റ്റി റാലി നടത്തിയിരുന്നു. അതായത് ഓഗസ്റ്റ് അവസാനം 24,405-ൽ നിന്നും റീസെൻറ്റ് സ്വിംഗ് ഹൈ ആയിട്ടുള്ള 25,449 വരെയുള്ള ഏകദേശം 1000 പോയിന്റോളം ഉള്ള റാലിയുടെ നോക്കുമ്പോൾ 61.8% റീട്രേസ്മെൻറ്റ് ലെവൽ ഇന്ന് തകർന്നിട്ടുണ്ട്. അത് 24,807-ലായിരുന്നു, 24,800 നിലവാരങ്ങളിലായിരുന്നു റീസെൻ്റ് ആയിട്ടുള്ള ആ ഒരു റാലിയുടെ ഒരു അപ് മൂവിൻ്റെ 61.8% റീട്രേസ്മെൻറ്റ് ലെവൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് തകർക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നോക്കുമ്പോൾ 100 ഡേ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജ് 24,747-ലുണ്ടായിരുന്ന 100 ഡേ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജും തകർക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതായത് പ്രധാനപ്പെട്ട കീ സപ്പോർട്ട് സോണുകൾ ഇന്ന് ഇന്നത്തെ ഒരു സെല്ലിംഗ് പ്രഷർ തകർന്നു നമുക്ക് കാണാം. വീക്ക്ലി ചാർട്ട് നോക്കിയാലും നിഫ്റ്റിയുടെ ഒരു സൈസബിൾ ബെയറിഷ് ക്യാൻഡിലാണ് കാണാനുള്ളത്. കഴിഞ്ഞ മൂന്നാഴ്ചയിലെ നഷ്ടം, കഴിഞ്ഞ മൂന്നാഴ്ചയിൽ നേട്ടം രേഖപ്പെടുത്തിയുള്ള ഒരു ഗ്രീൻ ക്യാൻഡിൽസിനെ മറികടന്നാണ് ഒരു വീക്കർ ഒരു ബെയറിഷ് ക്യാൻഡിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനി ഇൻഡിക്കേറ്റേഴ്സ് നോക്കുമ്പോൾ RSIലും നമുക്ക് കാണാം ആ ഒരു ട്രെൻഡ് താഴെ ഡൗൺവേർഡ് ആണെന്ന് കാണാം. അപ്പം നോക്കുകയാണെങ്കിൽ RSI 40 ലെവൽസിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്, നിൽക്കുന്നത്. അപ്പോൾ അതൊരു മൊമെൻറ്റം വീക്കൻ ചെയ്യുന്നതിൻ്റെയും ഒരു പൊട്ടൻഷ്യൽ ഡൗൺ സൈഡിനുള്ള സാധ്യതകളും സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണ് RSI 40 ലെവൽസിലേക്ക് എത്തിയത്. ഈ ഡെയിലി ചാർട്ട് നോക്കുകയാണെങ്കിൽ, ഡെയിലി ചാർട്ടത്തിന് നോക്കുകയാണെങ്കിൽ വോളിയം ബേസ്ഡ് ആയിട്ടുള്ള മൊമെൻറ്റം ഇൻഡിക്കേറ്റർ ADX indicator, ADX നോക്കുകയാണെങ്കിലും ADXൽ ഒരു ബെയറിഷ് ക്രോസ് ഓവർ കാണാം. അതായത് ഇപ്പം negative direction indicator positive direction ഇൻഡിക്കേറ്ററിനെ cross ചെയ്തിട്ടുണ്ട്. അതായത് സൂചിപ്പിക്കുന്ന ബെയറിഷ് മൊമെൻറ്റം ആണിപ്പോൾ കൂടുതലൊരു ഗെയിൻ കൺട്രോൾ നേടുന്നതെന്ന്, അതായത് ബുള്ളിഷ് മൊമെൻറ്റത്തേക്കാൾ ഒരു ബെയറിഷ് മൊമെൻറ്റമാണ് ഒരു കൺട്രോൾ നേടുന്നതെന്ന് അതിൽ നിന്ന് കാണാം. അല്ലെങ്കിൽ ബയേഴ്സിനേക്കാൾ സെല്ലേഴ്സിനാണ് ഇപ്പോൾ മാർക്കറ്റ് കൺട്രോൾ ഉള്ളതെന്നും അതിൽ നിന്ന് വായിച്ചെടുക്കാം. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇനി മാർക്കറ്റിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത് 24,450 24,500 സോണാണ്. 24,450 24,500 സോണാണ്. 100 200 EMA ഒക്കെ വരുന്നൊരു ഏരിയയും കൂടിയാണത്. അപ്പം മാർക്കറ്റിൻ്റെ അടുത്ത ആഴ്ച ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നിഫ്റ്റി ലെവൽ എന്ന് പറയുന്നത് 24,450 24,500 ആണ്. ഇതിൻ്റെ 24,450 ബ്രേക്ക് ചെയ്യപ്പെടുകയാണെങ്കിൽ മാർക്കറ്റ് കൂടുതൽ സെല്ലിംഗ് നേരിടും. 24,200 നിലവാരങ്ങളിലേക്ക് ആദ്യഘട്ടത്തിൽ പോകും.
മറിച്ച് 24,450, 500-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ 24,850, 24,900 എന്ന ലെവലിലേക്ക് മുന്നേറാനുള്ള ശ്രമം നടത്തും. അതാണ് ഒരു ക്രൂഷ്യൽ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്കറ്റിന് മുന്നിലുള്ളത്. ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. നാളെ അടുത്തയാഴ്ച സംബന്ധിച്ച് 24,450, 24,500 എന്നുള്ള സോണാണ് നിർണായകം. അതിന് താഴേക്ക് പോയി കൂടുതൽ സെല്ലിംഗ് പ്രഷർ നേരിടും. അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു റിക്കവറിക്കുള്ള ശ്രമം നടത്തുമെന്ന് നമുക്ക് കരുതാം, കൂടുതൽ നെഗറ്റീവ് വാർത്തകൾ വന്നിട്ടില്ലെങ്കിൽ. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഒരു കോഷ്യസ് അപ്രോച്ച് എടുക്കുന്നതന്നെയാണ് നല്ലത്. ഫണ്ടമെന്റലായി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകളെ മാത്രം ഫോക്കസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അഗ്രസീവായിട്ടുള്ള ഡയറക്ഷണൽ ബെറ്റ് ഏത് സൈഡിലോട്ടുള്ളതായാലും എടുക്കാതിരിക്കുന്നതന്നെയായിരിക്കും. അതേ ക്ലിയർ ഒരു സിഗ്നൽ കിട്ടുന്നത് വരെ ഡയറക്ഷണൽ ബെറ്റിന് മുതിരാതിരിക്കുന്നതും നന്നായിരിക്കുമെന്ന് സൂചിപ്പിക്കുന്നു. ഇത്രയുമാണ് പറയാനുള്ളത്. അപ്പോൾ ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഏവർക്കും നല്ലൊരു മികച്ച വീക്കെൻഡ് ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.